ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജോബിന്റെ കാര്യം നമുക്ക് ആദ്യം സംസാരിക്കാം. ജോബ് ഷിപ്പിലേക്കുള്ള ഒരുപാട് വേക്കൻസി വന്നു, ഒരുപാട് വേക്കൻസി വന്നു. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇഷ്ടംപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള, എല്ലാ ഡിപ്പാർട്ട്മെന്റും എന്ന് പറഞ്ഞാൽ ഒരു ഡിപ്പാർട്ട്മെന്റും ഒഴിയാതെ നമുക്ക് അപ്ലൈ ചെയ്തിടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം നമ്മുടെ ഈ ചാനൽ വഴി ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുള്ള, വേണമെങ്കിൽ ഞാൻ അതിന്റെ തെളിവൊക്കെ തരാം നിങ്ങൾക്ക്, പേഴ്സണലി ഞാൻ അയച്ചു തരാം. കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് തെളിവുണ്ടോ, പിന്നെ എന്താണ് ആർക്കെങ്കിലും ജോലി കിട്ടിയതായിട്ടൊന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർ അവർക്ക് വേണമെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരാം. ഓക്കെ, അപ്പൊ ജോ ഞാൻ പറയുന്നത് റോയൽ കരീബിയനെ പറ്റിയാണ്. റോയൽ കരീബിയനിൽ ഇഷ്ടം പോലെ വേക്കൻസി, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും ആളെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേക്കൻസികളുള്ളത്, അതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ വിശദമാക്കുന്നത്. അപ്പോൾ റോയൽ കരീബിയന്റെ ലിങ്ക് ആയിട്ട് ഞാൻ അയക്കേണ്ട ആവശ്യമില്ല. ലിങ്കായിട്ട് അയക്കാതെ തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും അത് എങ്ങനെയാണ് റോയൽ കരീബിയനിൽ അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ റോയൽ കരീബിയന്റെ ഏതാണ് സൈറ്റ് എന്നൊക്കെ ഉള്ളത് ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം. വളരെ എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഇതിലൊക്കെ എന്താണ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. കുറച്ച് ആളുകൾക്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എവിടെയാണ് എന്ന് എന്നോട് ചോദിച്ച് ചോദിച്ച ആളുകളുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയുടെ അടിയിൽ വീഡിയോയെ പറ്റി വിശദീകരിക്കുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്. അതിൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. പക്ഷെ ഞാനിപ്പം ഇപ്രാവശ്യം ലിങ്ക് അങ്ങനെ ഇടുന്നില്ല. ഇപ്രാവശ്യം ഞാൻ നേരെ എന്താണ് എന്നുള്ളത് ഇവിടെ എഴുതി കാണിച്ചു തരാം. നമ്മുടെ സ്ക്രീനിൽ തന്നെ എഴുതി കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഗൂഗിളിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഫയർഫോക്സിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ ഒരു പണിയുമില്ല. റോയൽ കരീബിയന്റെ റോയൽ കരീബിയനിൽ ജോബ് ഒരുപാട് പേർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് പറയും എനിക്ക് കിട്ടിയില്ല എന്ന്. ഈ പറയുന്ന എനിക്കും കിട്ടിയില്ല റോയൽ കരീബിയനിൽ. എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ഞാൻ പറയാം, അതിനെ വ്യക്തമാക്കി തരാം. ഈ വീഡിയോയിൽ തന്നെ അത് വ്യക്തമാവുന്നുണ്ട്. ഞാൻ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്കൊന്നും ഈ റോയൽ കരീബിയനിൽ നിന്ന് കോൾ വരാത്തത്. റോയൽ കരീബിയനിൽ നിന്നും ഒരു കാരണവശാലും നമുക്ക് കോൾ വരുന്നില്ല എങ്കിൽ നമ്മൾ അതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വ്യക്തമായിട്ട് നോക്കുക, നമ്മൾ എന്ത് അപ്ലൈ ചെയ്തതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കുക. അപ്ലൈ ചെയ്തതിനകത്ത് ഒരുപാട് ഭാഗങ്ങളുണ്ട്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ടൊരു എട്ടോ ഒമ്പതോ ഭാഗങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഗ്രീൻ ആയാൽ മാത്രമേ അവർ നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. എല്ലാം ഗ്രീൻ ആകാതെ നമ്മൾ കുറെ എണ്ണം കളർ മാറ്റമാണ്, യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് കളറിലാണ് എങ്കിൽ ഒരു കാരണവശാലും നമുക്ക് അവരുടെ അടുത്ത് യാതൊരു വിധത്തിലുള്ള മെസ്സേജും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മളുടെ മിസ്റ്റേക്കാണ്, അവരുടെ മിസ്റ്റേക്ക് അല്ല. നമ്മളത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാം, കാരണം ഞാൻ അനുഭവസ്ഥനാണ്. അതുകൊണ്ടാണ് എൻ്റെ ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട് റോയൽ കരീബിയനിൽ. പക്ഷെ ഇന്ന് ഇപ്പം ഞാൻ ചെക്ക് ചെയ്തു എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പം ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല, കാരണം ഇവിടുന്ന് മാറണം എന്നുള്ള ഒരു പ്ലാനൊന്നും മനസ്സിൽ ഇതുവരെ ഇല്ല. അപ്പൊ എന്തായാലും ഞാനൊന്ന് കൊടുത്തിട്ടു എന്നേ ഉള്ളൂ. പലപ്പോഴും ഇതുപോലെ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഉണ്ടാക്കുമ്പം നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്യും. അന്നേരമൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നത് പകുതിയാവുമ്പോൾ നമ്മളങ്ങ് നിർത്തും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും അതിനെ ക്ലിയർ ചെയ്തിടുക. ഞാൻ പറയാം, ഇപ്പം ആ ഹോർട്ടികോപ്സിന്റെ ഒരു പുള്ളിക്ക് കിട്ടിയിരുന്നു ഹോർട്ടിക്കൾച്ചറിന്റെ. അത് അപ്ലൈ ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ പുള്ളിക്ക് ഇന്റർവ്യൂവും കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. പുള്ളി ഇപ്പം കയറാൻ റെഡിയായി നിൽക്കുകയാണ്. പുള്ളിയോട് ജനുവരി വരെ ടൈം എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ C one D visa application കൊടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊരാളിപ്പം ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മെസ്സേജ് പുള്ളിയുടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ക്രീനിൽ വന്നിട്ട് വന്നിട്ട് പോയി. അപ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ ഇതിൽ എന്താ പറയാ, ഈ വീഡിയോ ഇത് ചെയ്യുന്നതിനിടയ്ക്കും പറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് കാണാം പുള്ളിയുടെ മെസ്സേജ് വരുന്നത്. അപ്പം അങ്ങനെ ആളുകൾക്ക് കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ല എന്ന് പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷിപ്പിൽ ജോലി കിട്ടും, അതിൽ യാതൊരു സംശയം. അപ്പം എന്തൊക്കെയാണ് നമ്മുടെ വേക്കൻസികൾ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും, ഹൗസ് കീപ്പിംഗിലേക്കുള്ള എല്ലാ പൊസിഷനിലേക്കും, ക്ലീനർ മുതൽ head of the house house keeping, അതായത് എക്സിക്യൂട്ടീവ് ഹൗസ് കീപ്പർ വരെ ഉള്ള ജോബ് അവൈലബിൾ ആണ് ഹൗസ് കീപ്പിംഗ്. അടുത്തത് റെസ്റ്റോറന്റിലേക്കുള്ള എല്ലാ ജോബും അവൈലബിൾ ആണ്. എഞ്ചിൻ സൈഡിലേക്കുള്ള എല്ലാ ജോബും അവൈലബിൾ ആണ്. സെക്യൂരിറ്റി അവൈലബിൾ ആണ്. എല്ലാം കംപ്ലീറ്റ്ലി റോയൽ കരീബിയന്റെ എല്ലാ ജോബുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്താൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങളെ അവർ കോൺടാക്ട് ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതാണ് സൈറ്റ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ സീ ട്രാക്ക് റോയൽ എന്ന് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്ന ഇതിൽ ഫസ്റ്റിലുള്ളത് ഇത് ഓപ്പൺ ചെയ്യുക, Royal Caribbean Cruise Line Limited എന്നുള്ളത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. സീ ട്രാക്ക് ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ അതിനകത്ത് എല്ലാ ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് താഴേക്ക് താഴേക്ക് പോയി വരുമ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫറിന്റെ കാണാം. ഫോട്ടോഗ്രാഫറിന്റെ ഇതിനകത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓരോന്നിന്റെ ഓരോന്നിന്റെ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് എന്നുള്ളത്. ഫോട്ടോഗ്രാഫറിൻ്റെത് ഓരോ ഓരോന്നിന്റെയും ഡീറ്റെയിൽ അവിടെ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ കിട്ടും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് ഇവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെ അവരുടെ റിക്വയർമെന്റ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ഇതൊന്ന് വായിച്ചു നോക്കുക. ഇതൊന്ന് വായിച്ചു നോക്കിയതിന് ശേഷം നേരെ പോവുക. നേരെ മേലെ ഇതാണ്ട് അപ്ലൈ now എന്നുള്ള ഒരെണ്ണം കാണാം. അപ്ലൈ now എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്ലൈ now എന്ന് കണ്ടല്ലോ അല്ലെ. അപ്പൊ ഇത് നിങ്ങളുടെ ഇമെയിൽ I D ചോദിക്കും. ഇമെയിൽ I D രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മാത്രമേ ഇങ്ങനെ ചോദിക്കുള്ളൂ, രണ്ട് പ്രാവശ്യം. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം മറ്റൊന്നിൽ. ഇങ്ങനെ ഓരോന്നിന്റെയും പൊസിഷനുകൾ ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളതെന്ന്. ഹൗസ് കീപ്പിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ എത്ര പൊസിഷനാണ് അവിടെ അവൈലബിൾ ഉള്ളത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. Tailor, assistant laundry manager, laundry manager, laundry attendant, അങ്ങനെ മുഴുവനും നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ക്ലീനിങ് സ്റ്റാഫ് മുതൽ എല്ലാത്തിന്റെയും ഇതിനകത്തുണ്ട്. ക്ലീനിങ്ങിനുള്ളത് മുതൽ ബാക്കി എല്ലാം ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, എല്ലാത്തിനും ഇതുപോലെ തന്നെയാണ്. അപ്ലൈ now എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം റൈറ്റ് സൈഡിലുണ്ടാവും. ഓക്കെ, മുകളിലായിട്ട് അപ്ലൈ now എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഇങ്ങനെയായിരിക്കും. അഥവാ നിങ്ങൾ ഇതിനു മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് വീണ്ടും സൈറ്റിലേക്ക് പോകേണ്ടത് എന്നുള്ളത്. അപ്പൊ ഇതിലൊക്കെ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതുപോലെ തന്നെ അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇതിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ഇത് ഇത് നമ്മുടെ ജോബ് കിട്ടിയിട്ട് ഒരാൾ ആർ സിയിൽ തന്നെ ജോബ് കിട്ടിയ ഒരാളാണ്. പുള്ളി ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതാണ്, ക്ഷമിക്കുക. അപ്പൊ എന്തായാലും എങ്ങനെയാണ് അപ്പൊ എന്തായാലും എങ്ങനെയാണ് എന്നുള്ളത് അപ്ലൈ now എന്നുള്ളത് എല്ലാത്തിലും ഇതുപോലെ കാണിക്കുന്നുണ്ട്. അവിടെ വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി മറ്റെന്തെങ്കിലും മറ്റുള്ള പൊസിഷനും നോക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് വ്യക്തമായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ പല പൊസിഷനുകളും ഇതുപോലെ കാണിക്കുന്നുണ്ട്. പബ്ലിക് ഏരിയ അറ്റൻഡന്റ് കാണിക്കുന്നുണ്ട്. ഇതാ ഇതുകൊണ്ടോ ഇതെല്ലാം ഹൗസ് കീപ്പിംഗിലേക്കുള്ളതാണ്. അപ്പൊ നമുക്കിനി മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് നോക്കാം. Guest service, hotel manager. Hotel മാനേജ്മെന്റിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പൊ നാല് അഞ്ച് പൊസിഷൻ നാല് പൊസിഷൻ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഗസ്റ്റ് റിലേഷൻസ്, ഗസ്റ്റ് റിലേഷൻസിൽ ഒരുപാട് പൊസിഷൻ. ഗസ്റ്റ് നിങ്ങൾ ഏവിയേഷനിലൊക്കെ മറ്റേ എന്താണ് ഗസ്റ്റ് റിലേഷനൊക്കെ കോഴ്സൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലേക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. പബ്ലിക് ഇഷ്ടംപോലെ വേക്കൻസികൾ ഇതിലുണ്ട്. റോയൽ കരീബിയനിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. റോയൽ കരീബിയനിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അടുത്ത മറ്റൊരു ഫുഡ് ആൻഡ് ബെവറേജ്. ഇതാ ഫുഡ് ആൻഡ് ബെവറേജിൽ ഇതാ ബാരിസ്ത ബാർ ബാർ സ്റ്റാഫിന്റെ ഒരുപാട് വേക്കൻസികളുണ്ട്. ബാരിസ്തയൊക്കെ മിക്കവാറും ചോദിക്കുന്നതാണ്, എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പം അതൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ ഓരോന്നോരോന്നും നിങ്ങളെ കാണിച്ചു തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കും തോന്നുന്നുണ്ട് അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് പോവാം, പോയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയിപ്പോ ഡെക്കിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഡെക്കിലും ഇതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വേക്കൻസി, ഇഷ്ടം പോലെ വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. മറൈൻ ഡെക്കിലേക്ക് നോക്കും. ഡെക്കിൽ ഏതാണ് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത്. ക്യാപ്റ്റൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. ഡെപ്യൂട്ടി ക്യാപ്റ്റൻ വരെ, സ്റ്റാഫ് ക്യാപ്റ്റൻ വരെയുള്ള എല്ലാ വേക്കൻസികളും ഉണ്ട്. സെയിലറിന്റെ ഉണ്ട്, ഓർഡിനറി സീമന്റെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നവരുണ്ട്. അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇനി സെക്യൂരിറ്റിയുടെ വേക്കൻസിയിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സെക്യൂരിറ്റിയുടെ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. സെക്യൂരിറ്റിയിൽ തന്നെ മൂന്ന് പൊസിഷനുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം, ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എങ്ങനെയാണ് എന്തൊക്കെയാണ് നമ്മൾ മിസ്റ്റേക്ക് വരുത്തുന്നത് എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. സാധാരണ നമുക്ക് പറ്റുന്ന മിസ്റ്റേക്കുകൾ ഇതാണ്. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ സെക്യൂരിറ്റിയുടെ വേക്കൻസിയാണ്. സെക്യൂരിറ്റിയുടെ വേക്കൻസി പലരും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങളിത് വായിച്ചു നോക്കിയാൽ മാത്രം മതി. ഓക്കെ, സ്ക്രീനിങ് നോളജും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വേണ്ടത്. പിന്നെ അപ്പൊ ഇത് വ്യക്തമായിട്ടൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ സെക്യൂരിറ്റി ജോബിന് വേണ്ടിയിട്ട് എന്താണ് ഷിപ്പിൽ ശരിക്കും വേണ്ടത് എന്നുള്ളത്. അപ്പൊ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ ഇങ്ങനെയാണ് വരിക. നമ്മുടെ മെയിൽ I D അടിച്ചു കൊടുക്കുക. ഒന്ന് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കണം. അതായത് ആദ്യത്തെ ഇതിലും അടിച്ചു കൊടുക്കുക, പിന്നീട് കൺഫർമേഷനും മെയിൽ I D അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത് രണ്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മെയിൽ I D എനിക്ക് തോന്നുന്നു ഇത് ഓപ്പൺ ആവില്ല എന്ന്. കാരണം ഞാൻ ഓൾറെഡി ഈ മെയിൽ I ഡിയിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് സി ട്രാക്കിൽ. അപ്പൊ അതുകൊണ്ട് ഇത് ഓപ്പൺ ആവണമെങ്കിൽ അവർ ലോഗിൻ ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇത് ലോഗിൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നോക്കുന്നുണ്ട്, എന്തായാലും നോക്കാം, ഇതൊന്ന് അടിച്ചു കൊടുത്ത് നോക്കാം എന്താവുന്നുള്ളത്. അപ്പൊ ആവാൻ വഴി വളരെ കുറവാണ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യുന്നതിന് മുടക്കൊന്നുമില്ലല്ലോ. അതാകുന്നില്ല എങ്കിൽ ഞാൻ ലോഗിൻ ചെയ്യാം. അപ്പുറത്ത് പോയിട്ട് മുകളിൽ ഒരു ഇതുണ്ട്, കോളം ഉണ്ട് റൈറ്റ് സൈഡിൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ഒരു കോളം ഉണ്ട്, അവിടെ പോകണം. അപ്പൊ ഇതാവില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു. ഓക്കെ, അപ്പോ ഇതാവില്ല എന്നുള്ള മെസ്സേജും വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ റൈറ്റ് സൈഡിൽ മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇമെയിൽ ഓൾറെഡി ഇതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോ റൈറ്റ് സൈഡിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. അതായത് നമ്മൾ നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി ഉള്ളതുകൊണ്ട് അപ്പൊ ഞാനത് വേറൊരു മെയിൽ I ഡിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഓപ്പൺ ചെയ്യാം. അതിൽ ഇതാ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്തത്. അത് സേവ് ചെയ്തിട്ടുള്ള ആയതുകൊണ്ട് ഈ മെയിൽ I ഡിയാണ് വന്നത്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, അതിൽ തന്നെ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുക. അവർ പുതിയ ആപ്പൊക്കെ അവരുടെ വന്നിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതൊന്നും ചെയ്തില്ല. എന്താ അപ്പൊ സീമോർ എന്നുള്ളത് ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഓപ്പൺ ആകുക എന്ന് നോക്കാം. സീമോർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നോക്കട്ടെ. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് ഓപ്പൺ ആകുക? നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആവും എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നോക്കാം. ഇതാ പ്രൊഫൈൽ ഓപ്പൺ ആയി വരുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഒരു എഗ്രി കൊടുക്കണം, നമ്മൾ അക്സെപ്റ്റ് കൊടുക്കണം. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതാ ഇതാണ് എൻ്റെ സീ ട്രാക്ക് പ്രൊഫൈൽ. അപ്പൊ ഇതാ ഇത്രയും ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തതുണ്ട്, പക്ഷെ അതൊന്നും സക്സസ് ആയിട്ടില്ല. എന്തുകൊണ്ടാണ് ഒന്നിനും സക്സസ് ആവാത്തത് എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ ഇൻകംപ്ലീറ്റ് എന്ന് അവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടാണ്. അപ്പൊ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ഞാൻ കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്യുക എന്നുള്ളത് അനദർ ജോബ് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തു, ഇതാ അവിടെ ക്ലിക്ക് ചെയ്യാന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വീണ്ടും വരും. ഇങ്ങനെ വീണ്ടും വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെ അടുത്ത സെക്യൂരിറ്റിയിലുള്ളത് ഡെപ്യൂട്ടി സെക്യൂരിറ്റി ചീഫ് സെക്യൂരിറ്റി ഓഫീസറിന്റെ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ now വന്നു. അപ്പൊ ഇവിടെ അപ്ലൈ ചെയ്യുമ്പം വീണ്ടും നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ the right സൈഡിൽ കണ്ടോ ഒരു ഗ്രീൻ ടിക്ക് ഉള്ളത്, അതെല്ലാം ഗ്രീൻ കംപ്ലീറ്റ് ആവണം. ഓക്കെ, ഇത് ഞാൻ മുമ്പേ ചെയ്തു വെച്ചത്. ഓക്കെ, അത് ഓപ്പൺ ആവുന്നുണ്ട്. എൻ്റെതൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല ഇതുവരെ. കാരണം ഓരോ പ്രാവശ്യവും ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം എന്താണ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കും, അല്ലാതെ ഇൻകംപ്ലീറ്റ് ആയിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. അപ്പൊ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ജോബിന് ചാൻസ് ഉള്ളൂ. നമ്മൾ ഇതുവരെ കംപ്ലീറ്റ് ചെയ്യുന്നില്ല, അതുവരെ നമുക്ക് ജോബിന് അവർ ഒരു കാരണവശാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യില്ല. അപ്പൊ ഇതിന്റെ ടോപ്പിൽ പോകുമ്പം നമ്മുടെ അക്കൗണ്ടിൽ അതാ ഇതുപോലെ കുറേ ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് വിടണം. ഇതിനെല്ലാം എസ് നോവും കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ കൊടുത്തു വിടുക. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ജോബ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഇതിന്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒരെണ്ണം മാത്രമേ ഗ്രീൻ ആയിട്ടുള്ളൂ. ഇത് കംപ്ലീറ്റ് ഗ്രീൻ ആക്കണം നമ്മൾ. ഞാനിപ്പോ കാണിച്ചിരുന്നല്ലോ മുകളിൽ, അത് കംപ്ലീറ്റ് ഗ്രീൻ ആക്കിയാൽ മാത്രമേ നമുക്ക് ജോബ് കിട്ടുള്ളൂ. ഇതാ ഇവിടെ കാണുന്നില്ല, ഈ കാണുന്നത് കംപ്ലീറ്റ് ഗ്രീൻ ആണ്. ഒരെണ്ണം മാത്രമേ ഗ്രീൻ ആയിട്ടുള്ളൂ. കംപ്ലീറ്റ് ഗ്രീൻ ആകാത്തതുകൊണ്ട്, അതായത് നമ്മൾ കംപ്ലീറ്റ്ലി ഫിൽ ചെയ്തിട്ടില്ല. ഫിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ജോലി ലഭിക്കുള്ളൂ. ഓക്കെ, നമ്മളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളും എല്ലാവരും ഫില്ല് ചെയ്യുക.